അച്ഛാ welcome.
Thank you.
ഇതിപ്പോ നമ്മുടെ കുടുംബമാണ്.
അതെ.
ഇപ്പൊ ഞാൻ പറഞ്ഞു 70+ ഓഫ് ഏജ് എന്നേ പറഞ്ഞുള്ളൂ. ശരിക്കും എത്ര വയസ്സുണ്ട്?
78 ആയി.
ആവോ.
78.
എവിടെയാ പിന്നെ അച്ഛന്റെ സ്വദേശം എവിടെയാ?
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂരാണ്.
ശരിക്ക് ജനിച്ചത് കല്യാശ്ശേരിയാണ്.
കല്യാശ്ശേരി.
പിന്നെ പഠിച്ചതൊക്കെ ചെറുകുന്നിലാണ്.
ചെറുകുന്നിലാണ്.
പിന്നെ കുറച്ച് നാൾ നാട്ടിലും വിദേശത്തുമായിട്ടങ്ങനെ ജോലി ചെയ്തു.
ജോലി ചെയ്തു. ഇപ്പൊ റിട്ടയർമെന്റ് ലൈഫ്.
ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫ് വെറുതെ ഇരിക്കുന്നില്ല.
ആ
ഞാനൊരു ചെറിയൊരു പ്രോഡക്റ്റ് എൻ്റെ വീട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ
അതായത് വേസ്റ്റ് മാനേജ്മെൻറ്റ്, സോളിഡ് വേസ്റ്റ് ട്രീറ്റ്മെൻറ്റിനും വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റിനുമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇനോക്കുലം സ്വകാര്യമായിട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്.
ആ ഹാ
വലിയ രീതിയിലൊന്നുമല്ല, എൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ ചെയ്യുന്നു.
ഇതിന്റെ കൂടെ ഈ പാട്ടെന്ന് പറയുന്നത് ചെറുതിലെ പാടുമായിരുന്നോ അതോ വൈകി അറിഞ്ഞ ടാലന്റ് ആണോ? എന്താണ്?
അല്ല, ഞാൻ ചെറുപ്പത്തിലേ പാട്ട് പഠിച്ചിരുന്നു.
ആ
അതായത് എൻ്റെ അമ്മയാണ് എൻ്റെ ഗുരു.
ആ ഓക്കെ
അമ്മ പാട്ടുകാരിയാണ്. ക്ലാസിക്കൽ പഠിച്ച് ഹാർമോണിയം വെച്ച് പാടുന്ന ഞങ്ങളെ ചെറുപ്പത്തിലേ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അമ്മ പറയും, അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ ഞാൻ പാട്ട് കേട്ട് പഠിച്ചതായിരിക്കുമെന്ന്. അമ്മ ചെറിയ പ്രായത്തിൽ തന്നെ പാട്ട് പഠിച്ചിരുന്നു.
ഓക്കെ. എനിക്കൊരു കാര്യം കൂടെ അറിയണം, എന്തായിരുന്നു ജോലി? എവിടെയായിരുന്നു ജോലി ചെയ്തോണ്ടിരുന്നത്?
ഞാനൊരു എഞ്ചിനീയറാണ്. NIT കർണാടകയിൽ നിന്ന്.
ഓ
അന്ന് കർണാടക റീജിയൻ എഞ്ചിനീയറിംഗ് കോളേജാണ്. അന്ന്
ജീവ,
NIT ആണ് കേട്ടോ.
NIT കല്യാശ്ശേരിയിൽ നിന്ന്.
ഈ സ്ഥലം പറഞ്ഞ മനസ്സിലായ? കല്യാശ്ശേരി എന്ന് പറയുന്നത് സഖാവ് ഇ കെ നായനാരുടെ സ്ഥലമാണ് അല്ലേ?
അതെ, നായനാരുടെ ഭാര്യ എൻ്റെ ഇളയമ്മയാണ്.
ഓ.
ഓ, NIT product ആണ്. നമുക്ക് പാട്ടിലേക്ക് പോകാം, അതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ കൊണ്ടുവന്നത് എൻ്റെ റിസ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ചെറിയ കക്ഷിയല്ല. നല്ലൊരു ഗൈഡ് വരട്ടെ.
അടിപൊളി.
ഇതാണ് വൈറലായ പാട്ട്. വൈറലാവാൻ കാരണം ഞങ്ങളെ നാട്ടിൽ കണ്ണൂർ ലഹരിക്കെതിരെ പാട്ടിൻ്റെ ലഹരി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ആ ആ
ടൗൺ സ്ക്വയർ സിംഗേഴ്സ് എന്നാണ് അതിൻ്റെ പേര്. അവരും മറ്റൊരു ക്ലബ്ബുമായിട്ട് ഒത്തുചേർന്ന് ഒരു പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്തു.
കണ്ടക്ട് ചെയ്തു.
അങ്ങനെയാണിത്. ഈ പാട്ടിൽ തന്നെ ലഹരി എന്ന് പറഞ്ഞിട്ട് കുറേ വരികളുണ്ട്. അതാണ് ഇതിൻ്റെ ഇത് ക്ലിക്ക് ചെയ്യാനുള്ള കാരണം.
ഓക്കെ.
സരോവരം പൂച്ചൂടി എൻ സഖി നിന്നെ പോലെ, കോമൽ സഖി നിന്നെ പോലെ, സലജമാരെ തിരയുന്നു ഈ സാരസനയനങ്ങൾ, സാരസനയനങ്ങൾ. സരോവരം പൂച്ചൂടി എൻ സഖി നിന്നെ പോലെ, കോമൽ സഖി നിന്നെ പോലെ.
കൈത പൂവിനധരം നുകരും കാറ്റിനെന്തൊരു ലഹരി, മണമുള്ള ചെമ്പക മലരിൻ കവിളിൽ തഴുകും കാറ്റിനു ലഹരി, നിൻമുഖ സൗരഭ ലഹരിയിൽ മുഴുകാൻ തെന്നലായെങ്കിൽ, ഞാനൊരു തെന്നലായെങ്കിൽ, സരോവരം പൂച്ചൂടി എൻ സഖി നിന്നെ പോലെ, ഓമൽ സഖി നിന്നെ പോലെ.
അടിപൊളി, ഒരു നല്ല കൈയടി.
സൂപ്പർ.
ഉഗ്രൻ.
ഈ പാട്ട് എനിക്ക് സെലക്ട് ചെയ്തത് എൻ്റെ ഭാര്യയാണ്, ഇവിടെ ഇരിക്കുന്നുണ്ട്, ലളിത.
ഓ, അത് ശരി. ഗംഭീരം കേട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഈ പാട്ട് ഇറക്കിയതെങ്കിലും അതിലൂടെ രണ്ട് നേട്ടങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, നമ്മളെപ്പോലെയുള്ളൊരു ഗായകനെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. രണ്ടാമത്, ആ ലഹരിക്കെതിരെയുള്ള ഒരു പ്രചോദനം കൂടെയായി. Very good. എന്തായാലും ഈ ഒരു പാട്ട് സെലക്ട് ചെയ്തില്ലത്.
നല്ല ശബ്ദം കേട്ടാ.
Thank you.
അടിപൊളി അടിപൊളി, നല്ല കൈയടി.
സൂപ്പർ. ഇത് കുറച്ച് പഴയ പാട്ടാണ്, മമ്മൂക്കയുടെ പടത്തിലെ പാട്ടാണ്, ഗോളാന്തര വാർത്ത.
ഉദ്യാന പാലകൻ, കോളാന്തര വാർത്ത.
ഗോളാന്തര വാർത്ത,
കൊള്ളാന്തരം
അത് ഇത്തിരി
ദാസേട്ടൻ പാടിയ പാട്ട്.
കൊള്ളാന്തരം.
അത് തന്നെ, അത് ഭയങ്കര മനോഹരമായിട്ടുള്ള പാട്ടാ.
ഇത് അത് ആ സിനിമ ഞാൻ കണ്ടിരുന്നു. അതിൽ ശോഭനയും മമ്മൂട്ടിയാണ്.
ആ ആ
ആ ഓക്കെ,
ആ രംഗം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഓ.
അപ്പം ഞാനത് പഠിച്ചെടുക്കാൻ ശ്രമിച്ചു.
അതെ അതെ അതെ. അല്ല, ഈ പാട്ട് നല്ല പാട്ടാണ്, നല്ല സിനിമയാണ്, പക്ഷെ ആരും ഇതുവരെ പാടി കേട്ടിട്ടില്ല.
നല്ല ഇല്ല ഇല്ല, അതിന് കാരണം ഹൃദയത്തിൻ്റെ,
അതെന്താണ് സജസ്റ്റ് ചെയ്യാനുള്ള?
പ്രണയ
ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഞാനെപ്പോഴും ഇങ്ങനെയുള്ള പാട്ട് പാടുമ്പോൾ എൻ്റെ ഇമാജിനേഷൻ അതായിരിക്കും ഒരു പ്രണയം.
ആ ഓക്കെ,
അത് ഞാൻ ഇമാജിൻ ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് പാട്ടിൽ ഇറങ്ങി വന്നിട്ടാണ് ഞാൻ പാടുക.
അല്ല, 28-ാമത്തെ വയസ്സിലായിരിക്കും പ്രണയം അല്ലേ?
അല്ലല്ല, ഞാൻ ഇല്ല, ഞാൻ ഇത് പ്രണയ വിവാഹമല്ല ശരിക്കും.
പ്രണയം വേറെ.
പ്രണയം ഉണ്ടായിരുന്നു, ഇത് പ്രണയ വിവാഹമല്ലായിരുന്നു.
ഗുരുവേ, ഇന്ന് മുതൽ എൻ്റെ ഗുരുവാണ് താങ്കൾ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഭാര്യനെ നോക്കണം, അപ്പോഴും പേടിയുണ്ട് കേട്ടാ. അപ്പൊ ആ ചെറുപ്പകാലഘട്ടത്തിൽ ഇതിനുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നില്ലേ പാട്ടിന് വേണ്ടി?
ചെറുപ്പത്തിലെ ഞാൻ ലളിതഗാനങ്ങളൊക്കെ പങ്കെടുക്കും, പ്രൈസ് വാങ്ങിച്ചിരുന്നു.
ഇത് സീരിയസ് ആയിട്ട് എടുത്തില്ലേ?
അതെ, ഇതത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല അന്ന്.
അപ്പൊ ഈ
പാട്ട് അത്ര സീരിയസ്, പഠിപ്പായിരുന്നു ഏറ്റവും പ്രധാനം.
ആ
പഠിപ്പും പ്രണയവും
പഠിപ്പ് ഞാൻ പ്രീ യൂണിവേഴ്സിറ്റി കഴിഞ്ഞപ്പോൾ എൻജിനീയറിങ് കിട്ടി.
പറഞ്ഞോളൂ. ഓ
ഓ ഓക്കെ,
എൻജിനീയറിങ് പോയ 5 വർഷത്തെ കോഴ്സാണ്.
ഓ ഓ
അത് നാഷണൽ സ്കോളർഷിപ്പോട് കൂടിയാണ് പഠിച്ചത്.
അല്ല, സ്റ്റേജിൽ കയറി പാടുന്നവൻ എന്തായാലും പ്രണയം ഉണ്ടാവുന്നുള്ള യാതൊരു സംശയമില്ല.
സംശയമില്ല, മനസ്സിൻ്റെ
സാറത് അംഗീകരിച്ചു എന്നുള്ളതിൽ തന്നെ നമുക്ക്
അതെ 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 അതെ.
ഉള്ളിൽ.
കൈയടിക്കാം.
അതെ.
ഇപ്പൊ വേറൊരു കാര്യമുണ്ട്, മറ്റവരൊക്കെ ഇപ്പൊ ചിന്തിക്കും, ശ്രീധര എന്നെ പറ്റിക്കായിരുന്നല്ലേ, ഒറിജിനൽ കല്യാണം കൂടെ നടത്തിയത്.
സഹധർമ്മിണി ഇരിക്കുന്നുണ്ട്, നമുക്ക് ഒരുപാട് ആ റൂട്ടിലേക്ക് കയറണ്ട.
അതെ, വേണ്ട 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 വേണ്ട.
അടുത്ത പാട്ട് ഏതാ വെച്ചാ?
പെട്ടെന്ന് ജീവ രക്ഷപ്പെടുത്തി.
മലരേ മാതള മലരേ, മദനൻ മധുപൻ മുരളീലോലൻ മധുരം നുകരാൻ വരവായി നിന്നെ മാറോട് ചേർക്കാൻ വരവായി. മലരേ മാതള മലരേ, മദനൻ മധുപൻ മുരളീലോലൻ മധുരം നുകരാൻ വരവായി നിന്നെ മാറോട് ചേർക്കാൻ വരവായി. മലരേ മാതള മലരേ. ആയിരം തിരിയുള്ള ദീപം കൊളുത്തി ആകാശത്തിരുനട തുറന്നു. ആയിരം തിരിയുള്ള ദീപം കൊളുത്തി ആകാശത്തിരുനട തുറന്നു. പാവന പ്രേമത്തിൽ പുഷ്പാഞ്ജലിയുമായി പാതിരപ്പൂവുകൾ വിടർന്നു. പാതിരാപ്പൂകൾ വിടർന്നു. മലരേ മാതള മലരേ, മദനൻ മധുപൻ മുരളീലോലൻ മധുരം നുകരാൻ വരവായി നിന്നെ മാറോട് ചേർക്കാൻ വരവായി. മലരേ മാതള മലരേ.
ആഹാ,
സാർ ഒരു കാര്യം ചോദിച്ചോട്ടെ, ബ്രഹ്മാനന്ദന്റെ പാട്ടുകൾ പാടാറുണ്ടായിരുന്നോ?
ഞാൻ പാടിയിട്ടുണ്ട്.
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 ആ ശബ്ദമായിട്ട് സാമ്യമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
പാട്ട് പാടി റെക്കോർഡ് ചെയ്തിട്ട് ഇറക്കണം കേട്ടോ ഇനി ഈ സമയത്ത്. കാരണം കാസറ്റ് ഇറക്കുന്നത് പണ്ട് പറയും, നമ്മളിപ്പോൾ ഇറക്കുന്നതെന്ന് പറഞ്ഞാൽ പാട്ടുകൾ ഇറക്കാം, ആൽബംസ് ഇറക്കാൻ പറ്റും.
അതെ.
അതൊക്കെ ഞങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടവരല്ലേ.
ഈ അടുത്ത് അങ്ങനെയൊന്നുമില്ല, ഇതിന്
അല്ല, ഇറങ്ങേണ്ട സ്റ്റോപ്പ്
ഇല്ല.
ലോകമൊന്നും അവസാനിക്കാൻ പോണില്ല, ലോകം അവസാനിക്കാൻ പോണില്ല.
ആയിട്ടില്ല.
സാറ് ഇവിടെ ഉണ്ടാവും കേട്ടോ.
അതെ.
അല്ല സാറ്, കുറച്ചും കൂടി എനിക്ക് ബ്രഹ്മാനന്ദ സാറിന്റെ പാട്ടുകളാണെങ്കിൽ കുറച്ചും കൂടി ഹൈപ്പ് കൂടുതൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ സൗണ്ടുമായിട്ട് സാമ്യമുണ്ട് വളരെയധികം.
തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കാം.
അല്ല, ഒരു രണ്ടുപേരി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും പാട്ടൊന്ന് പാടാവോ?
ആ, ഒരു പാട്ട് ഓർമ്മയുണ്ട്, രണ്ടുപേര് പാടാം.
ആ ആ ആ
ആ
പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി
പിന്നെയും നവസം
നിന്നെയും നവ സ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം
ഒരുക്കി.
ആ ആ
പ്രിയമുള്ളവളെ.
ആ സാറിനപ്പോ ലിറിക്സിന്റെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ.
ഏയ്, പ്രണയം വിട്ടിട്ടൊരു പരിപാടിയില്ല. ലിറിക്സ് കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും
അപ്പൊ ജീവ, വൈഫിനെ വിളിക്കാൻ സമയമായെന്ന് തോന്നുന്നു.
ആ അതാ ഞാനിപ്പോ പറയാൻ വരുമായിരുന്നു, സ്നേഹത്തോടെ പ്രിയമുള്ളവളെ എന്ന് വിളിച്ചപ്പോൾ വിളിക്കട്ടെ എന്ന് ചോദിക്കാൻ വരുമായിരുന്നു.
സമയമായി സമയമായി.
അച്ഛാ ഒരുപാട് സ്നേഹത്തോടെ പ്രിയമുള്ളവളെ വിളിക്കട്ടെ, ഞാൻ വിളിക്കണ്ട, അച്ഛൻ വിളിച്ചോ?
വരൂ വരൂ.
ആ വിളിക്കുന്നു അല്ലേ?
ആ പാട്ടുപാടി തന്നെ ക്ഷണിച്ചോളൂ, ആ പാട്ടുപാടി തന്നെ.
ആ വിളിച്ചോ, പ്രിയമുള്ളവളെ എന്ന് വിളിച്ചോ?
പ്രിയമുള്ളവളെ
ആ
നിനക്കു വേണ്ടി പിന്നെയും നവ സ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി
പിന്നെ ഒരു
ആ
മാത്രം പ്രിയമുള്ളവളെ.
ആഹാ, നല്ല ലോജിക്ക്.
നല്ല രസമുണ്ട് ഈ ഫ്രെയിം കാണാനും.
അതെ അതെ.
നമസ്കാരം അമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം എന്താ, ഇത് തന്നെ ഏറ്റവും വലിയ വിശേഷമല്ലേ ഇത്?
അതെ അതെ അതെ, ഒരുപാട് വൈകിയല്ലേ നമ്മളൊക്കെ അറിയാൻ ഈ ഇദ്ദേഹത്തിലെ പാട്ടുകാരനെ.
അതെ അതെ അതെ.
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? കല്യാണം കഴിഞ്ഞപ്പോ മുതൽ ഇങ്ങനെ പാടി തരുന്നുണ്ടോ?
എപ്പോഴും പാട്ടാ,
ആ
ആ
വീട്ടിലെപ്പോഴും പാട്ടാ.
അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം ഏതെങ്കിലും ഒരു പാട്ട് ഓർത്ത് പാടാറുണ്ടോ?
അങ്ങനെ ആയിട്ടില്ല, പക്ഷെ ഞാൻ പറയുന്ന പാട്ടുകൾ പാടാറുണ്ട്
പാടാറുണ്ട്.
ആണല്ലേ?
ആ അതെ.
പക്ഷെ എനിക്കൊന്നും ദുശീലങ്ങളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. അതാണ് ശബ്ദം ഇത്ര രസമായിട്ട് അല്ലേ? ഇല്ല, കാരണം ആ ശബ്ദത്തിന് ആ ഒരു വോക്കൽ കോഡ് കേൾക്കുമ്പോ അറിയാം അത്ര ക്ലാരിറ്റി.
ഒരു ദുശ്ശീലങ്ങളുമില്ല. ഞാൻ ഒരു മണിക്കൂർ രാവിലെയോ വൈകുന്നേരമോ ആയിട്ട് ഞാൻ പ്രയത്നിക്കുന്നുണ്ട് ദിവസവും.
രാവിലെ.
സാറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ഗായകർക്കും ചില മിമിക്രിക്കാർക്ക് ചില നാടകക്കാർക്ക് പ്രത്യേക ശബ്ദം കൊടുക്കാറുണ്ട്.
ഉണ്ട്.
സാറിന്റെ ശബ്ദം ഒരു ഗാംഭീര്യത്തിൽ കൂടുതൽ എന്താ ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്നേഹം തോന്നിക്കുന്ന
അതെ അതെ
ആ അതെ.
ഒരു ഗാംഭീര്യത, അതാണ് എനിക്കൊക്കെ തോന്നിയത് ഇവിടുന്ന്.
അതെ അതെ അതെ
മധുരമുള്ള ശബ്ദം.
അതെ, മധുരമുള്ള ആ സംസാരിക്കുമ്പോഴും ഒരു തേൻമൊഴി എന്നൊക്കെ പറയൂലേ, അതേപോലത്തെ സംസാരം.
മധുരമുള്ള ശബ്ദം. അത് ഞാൻ അത് ആ അതെ.
അത് അതെ.
കേട്ടിരിക്കാൻ തോന്നുന്ന ശബ്ദമാണ്.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ആ, പ്രിയമുള്ളവളെ എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത്?
1977-ലായിരുന്നു.
ഓ,
ആ
77-ല്
77-ല്.
കണക്ക്.
8 7 കഴിഞ്ഞു.
47 വർഷം കഴിഞ്ഞു.
ആ, അപ്പൊ
48 വർഷം.
48-ാമത്തെ വർഷം.
50 ഇയേഴ്സിന് നമുക്ക് അടിച്ചു പൊളിക്കണം കേട്ടോ ഇവിടെ.
പിന്നെ
50 years of.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, ഇത് നെടുമുടിക്കാരിയാണ്.
ഫുൾ ഫാമിലി ആയിട്ട് വരണം. ആ,
ആ ഓ,
നെടുമുടി വേണു എൻ്റെ കസിനാ.
ഓ
ആ ഭയങ്കര കണക്ഷനാണ്
ഓ,
അല്ല, കണ്ണൂരിൽ നിന്ന് എങ്ങനെയാണ് നെടുമുടി?
രണ്ട്.
ആ, എങ്ങനെ കണ്ടുമുട്ടി? എവിടെ വെച്ച് പരിചയപ്പെട്ടു? എവിടെ വെച്ച്?
എൻ്റെ ബ്രദറും ചേട്ടനും ടാറ്റ ഓയിൽ മിൽസിലാണ് വർക്ക് ചെയ്തത്.
ആ
ആ
ഓ
അന്നേരം ആ ചേട്ടൻ്റെ അച്ഛൻ എൻ്റെ ബ്രദർ ഈ ചേട്ടൻ്റെ വീട്ടിൽ വന്നപ്പം ചൊവ്വാദോഷമുള്ള ആരെങ്കിലും പെൺകുട്ടികളുണ്ടോ എന്ന് ചോദിച്ചു.
അല്ല, അതെന്താണ് സാറിന് ചൊവ്വാ ദിവസം ഉണ്ടോ?
എനിക്ക് ചൊവ്വാദോഷമുണ്ട്.
ആ ആ
ഓ അത്
നാട്ടിൻപുറത്തൊന്നും ചൊവ്വാദോഷം കിട്ടിയില്ല,
ആ, അതങ്ങ് നെടുമുടി നിന്നാണ് കിട്ടിയത്.
ആ.
നെടുമുടിയാ കിട്ടി.
ഇപ്പോൾ എൻ്റെ ബ്രദറ് പെട്ടെന്ന് അച്ഛനോട് പറയാൻ കഴിയില്ലല്ലോ എൻ്റെ പെങ്ങളുണ്ടെന്ന്.
ആ ആ
ചേട്ടൻ്റെ ഒരു ഫ്രണ്ട്, ഇവർ 4 പേര് ആ സിന്തറ്റിക് നാട്ടിലൊരു സോപ്പ് ഫാക്ടറിക്ക് ടാറ്റ ഓയിൽ മിൽസിൽ നിന്ന് റിട്ടയർഡായിട്ട് വന്നതാണ്.
ആ ആ
റിട്ടയർ ചെയ്തു.
അല്ല, റിസൈൻ ചെയ്തു വന്നാ. അപ്പോഴത്തെ എന്നിട്ട് അച്ഛൻ വേറൊരു ഫ്രണ്ടിനോട് പറഞ്ഞു. അപ്പോൾ അവർ അച്ഛനോട് പറഞ്ഞു.
ആ,
അപ്പോഴത്തേക്ക് അത് നോക്കിയപ്പോൾ അച്ഛൻ്റെ സന്തോഷമേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ തീരുമാനിച്ചു.
അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ കല്യാണം നടന്നു.
കല്യാണം നടന്നു.
അപ്പൊ മക്കളൊക്കെ രണ്ടു
പെണ്ണ് കാണാൻ വന്നത് ബോംബെന്നാണ്. ഞാൻ ബോംബെയിലായിരുന്നു. 2 മക്കൾ.
രണ്ട് മക്കള്, മോള്.
മൂത്തത് മോള് MCA രശ്മി.
ആ, പേര് മോളുടെ രശ്മി.
ആ, രണ്ടാമത്തെ മോൻ ഈ മെക്കാനിക്കൽ എഞ്ചിനീയർ തന്നെയാണ്, രഞ്ജിത്ത്.
ആ ആ,
അല്ല, സാറിന് ഇപ്പൊ ഇപ്പോഴും കാണാൻ നല്ല ഗ്ലാമറാണ്, നല്ല മാൻലി മാച്ചോ മാൻ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ലുക്കാണ്. ഒരു
അതിന് കാരണം ഈ സംഗീതമാണ്. ഈ പാട്ട് ഞാൻ
ആ
അതെ അതെ, സത്യം.
ഡെയിലി പാടും. എനിക്ക് എൻ്റെ എല്ലാ നാഡികളും ഞരമ്പുകളും അങ്ങ് എനർജൈസ് ചെയ്യും.
ആ
അല്ല, ഞാൻ ചോദിക്കുന്നത്, അപ്പോ ആ ചെറുപ്രായത്തിൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റും.
അതെ അതെ,
അല്ലോ, ശ്രീധരൻ എന്ന് പറയുന്നിട്ട് ആ കൗമാരക്കാരൻ അല്ലെങ്കിൽ യൗവനക്കാരൻ, പൊടിമീശ മുളച്ച ആ യൗവനക്കാരന്റെ ആ പ്രണയം കൂടി ഒന്ന് പറഞ്ഞു താന്ന്.
അതിലാണ്, അതൊന്നും വിട്ടിട്ടില്ല. അതും
ഞാനൊരു മഹാപാവമായിരുന്നു.
കളിയില്ല.
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല.
കാണാൻ സുന്ദരൻ പോരാത്തിന് കയ്യിൽ പാട്ടുകൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഡെഡ്ലി കോമ്പിനേഷൻ.
പാട്ടുണ്ട്. അല്ല, നമ്മള് ശ്രീധരൻ പയ്യൻ പ്രേമിച്ചെന്ന് പറയുന്നില്ല, വേറൊരാൾ അങ്ങോട്ട് വൺ വേ എങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഇങ്ങോട്ട് പാട്ട് കേട്ടിട്ട് ആരെങ്കിലും ഇങ്ങനെ
ഇല്ല, അങ്ങനൊന്നും ഇതുവരെ ആയിട്ടില്ല.
ഒത്തിരി ചകഞ്ഞാലൊന്നും കിട്ടൂല മോനെ അത്.
നമ്മളെക്കാൾ കുറെ ഓണം കൂടുതലുണ്ട്.
ആ.
അങ്ങനെ ജഗച്ചിടുന്ന ഒരു കാര്യം.
ഇതൊക്കെ വേണമെങ്കിൽ ഞാനൊരു ഒറ്റക്ക് വന്ന് പറയാം.
ഓക്കെ.
നമുക്ക് വേണ്ടിയിട്ട് നിറയെ പാട്ടുകൾ പാടി തന്നു, കഥകളും പറഞ്ഞു തന്നു.
അതെ അതെ.
അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഒരു വലിയ കൈയടി. അപ്പൊ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് സ്നേഹവും നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനി നമുക്ക് 50-ാമത്തെ വർഷം ആഘോഷിക്കാൻ നമുക്കിവിടെ വരണം, വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ.
നിങ്ങൾക്ക് സന്തോഷം.
അമ്മേ, ഒത്തിരി ഒത്തിരി സന്തോഷം.
നിങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ വരും തീർച്ചയായിട്ടും.
ഉറപ്പായിട്ട് ഞങ്ങൾ വിളിക്കും അച്ഛാ. അപ്പൊ thank you so much കേട്ടോ.
Thank you very much. Thank you.
രണ്ടുപേർക്കും ഒരു നല്ല കൈയടിയേ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.